എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ മത്സ്യത്തൊഴിലാളികളെ കണ്ടുവരുന്നത്. നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരെപ്പോഴും ഓടിയെത്താറുണ്ട് പല കാര്യങ്ങൾക്കും. ഇപ്പോൾ കപ്പൽ മുങ്ങി അതിൽ നിന്ന് പുറത്തേക്ക് വന്ന സാധനങ്ങളൊക്കെ തന്നെ കരയ്ക്കടുപ്പിക്കുന്നതിനും അവ സുരക്ഷിതമാക്കി മാറ്റുന്നതിനും മത്സ്യത്തൊഴിലാളികൾ ധാരാളമായി അവരുടെ സമയം ചെലവഴിച്ചു എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും സമൂഹത്തിനെല്ലാം അറിയാവുന്ന കാര്യമാണ്. സത്യത്തിൽ ഇന്ന് വൈകുന്നേരത്ത് കേട്ട ഒരു വാർത്ത, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കേണ്ടി വന്നു. അതാണ് ഈ വീഡിയോയുടെ മൂലബിന്ദു. ഒരു മത്സ്യത്തൊഴിലാളി അയാൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി നാഷണലൈസ്ഡ് ബാങ്കുകളിലും ഷെഡ്യൂൾഡ് ബാങ്കുകളിലും കയറി ഇറങ്ങി നടന്നു. അവരൊന്നും തന്നെ അയാൾക്ക് വായ്പ കൊടുത്തില്ല. കാരണം അയാൾക്കൊരു സ്ഥിര വരുമാനത്തിന് രേഖ കാണിക്കാനില്ലായിരുന്നു. അതാണ് ഹൗസിംഗ് ലോൺസിൻ്റെ പ്രഥമമായ ഒരു ബേസിക് ഇത് നിയമം എന്ന് പറയുന്നത് റീപേയ്മെൻറ്റ് കപ്പാസിറ്റിയാണ്. ഇയാൾക്ക് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഒന്നും കാണിക്കാനില്ലായിരുന്നു. അനിമോൻ എന്നു പേരുള്ള കരുനാഗപ്പള്ളി സ്വദേശിയാണ്. അങ്ങനെ അയാൾ ഏറ്റവും അവസാനം ഏറ്റവും വലിയൊരു ബ്ലേഡ് ബാങ്കായ ചോളമണ്ഡലം ഫിനാൻസിൽ പോയിട്ട് ഹൗസിംഗ് ലോൺ എടുത്തു, 18 ലക്ഷം രൂപ. ഈ 18 ലക്ഷം രൂപ വെച്ച് വീട് പണിഞ്ഞു. ആ വീടിൻ്റെ റീപേയ്മെൻറ്റ് ഏകദേശം 6 ലക്ഷം രൂപയോളം ചെയ്തു. ഇപ്പോൾ ബാങ്ക് പറയുന്നത് 21 ലക്ഷം രൂപയാണ്. അർദ്ധ പട്ടിണിയിലുള്ള ഒരു കുടുംബം. ഒന്നാമത് നമുക്കറിയാം, മഴക്കാലമാണ്. വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോയി നിൽക്കാൻ സാധിക്കാത്ത സമയത്താണ്. ആ വീട്ടിൽ കാഴ്ചശക്തി കുറഞ്ഞു വരുന്ന ഒരു സ്ത്രീയുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സാധാരണ ആൾക്കാർക്ക് അറിയാത്തൊരു സാധനമാണ്. ഞാനൊരു പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് തന്നെ പറയുന്നു, സർഫാസി ആക്ടിനെ പറ്റി അറിയാത്ത ആൾക്കാരായിരുന്നു. എന്തായിരുന്നാലും ഇന്ന് അവർ പുറത്തു പോയ സമയത്ത് ഈ ചോളമണ്ഡലം ബ്ലേഡ് ബാങ്കിൻ്റെ ആൾക്കാർ വന്നിട്ട് വീട് പൂട്ടി താക്കോലും കൊണ്ടാപോയി. ആ വീട്ടിനുള്ളിൽ കണ്ണ് കാണാത്ത സ്ത്രീയുടെ കണ്ണിനൊഴിക്കാനുള്ള മരുന്ന്, കുഞ്ഞുങ്ങളുടെ അടിവസ്ത്രം ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ, അങ്ങനെ അവരുടെ വസ്ത്രവും അവരുടെ തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകൾ, കുഞ്ഞുങ്ങൾ അടുത്ത ദിവസം സ്കൂളിൽ പോകേണ്ട അവരുടെ ബുക്കുകൾ ഉൾപ്പെടെയുള്ള സാധനം വെച്ച് പൂട്ടി താക്കോലും കൊണ്ട് ആരോടും പറയാതെ, ആ നാട്ടിലൊരു പഞ്ചായത്ത് മെമ്പറോട് പോലും പറയാതെ യുവന്മാർ അവിടുന്ന് പോയി. വൈകുന്നേരം അവർ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് അവർ ഓച്ചിറ അമ്പലത്തിന് സത്രം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അവിടെ അഭയം പ്രാപിച്ചു. പക്ഷേ അവിടെ അവരെ നിർത്താൻ സാധിക്കാത്തതിനാൽ അവിടെ തിരിച്ചു പോരേണ്ടി വന്നു. ഈ സമയത്താണ് ഒരു ജനപ്രതിനിധിയുടെ സഹായം അവിടെ എത്തിയത്. ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം എന്നാണ് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. നിങ്ങളും അങ്ങനെ തന്നെ ആവാം. ഒരു പഞ്ചായത്ത് മെമ്പറായാലും ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായാലും ഒരു MLA ആയാലും MP ആയാലും നമ്മുടെ ദുഃഖത്തിൽ നമ്മളോടൊപ്പം നിൽക്കുവാനും നമുക്കൊരു കൈ സഹായം ചെയ്യുവാനും കഴിയുന്നവനായിരിക്കണം ജനപ്രതിനിധി. അല്ലാതെ 4 വോട്ടിന് വേണ്ടിയും അല്ലെങ്കിൽ 4 ആൾക്കാരെ തെറിയും വിളിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറി പിടിച്ച് ഒരു MLAയോ മന്ത്രിയോ MPയോ ഒക്കെ ആവണമെന്ന് ആഗ്രഹിക്കുന്നതിനൊന്നും ഒരിക്കലും നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. അയാളുടെ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും നമ്മൾ നോക്കണ്ട. CR മഹേഷ് എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയുടെ MLA അവിടെ ചെന്നിട്ട് ആ വീട് പൊളിച്ചു. വീടിൻ്റെ താക്കോല് പൂട്ട് പൊളിച്ചു. പൂട്ട് പൊളിക്കുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പൂട്ട് പൊളിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ബാങ്ക് പൊസഷനിലെടുത്താണ്, നിയമപരമായി തെറ്റാണ്. പക്ഷേ അയാൾ അതിൻ്റെ പൂട്ട് പൊളിക്കുകയും അവർക്ക് വേണ്ട വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റും എടുത്ത് പുറത്തിറക്കി അവർക്ക് സെക്യൂരിറ്റി ആയിട്ട് ഇവിടെ ഒരു വീട്ടിലേക്ക് അവരെ മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. 2016 ഏകദേശം 1800-ന് 1900 വോട്ടിന് ഇടയ്ക്കാണ് CR മഹേഷ് ആ മണ്ഡലത്തിൽ തോറ്റ ആളാണ്. ആ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് 2021 ഇലക്ഷൻ വന്നപ്പോൾ ഏതാണ്ട് 30,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു. അതാണ് ഒരു MLA. അങ്ങനെ ആവണം ഒരു MLA. അത് പറയാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സർഫാസി ആക്ട് എന്ന് പറയുന്ന കിരാത നിയമത്തിനെതിരെ ശബ്ദിക്കുവാൻ, ഇവിടെ വാതോരാതെ ആഫ്രിക്കൻ കാടുകളിൽ വൻ തീ പിടിക്കുമ്പോഴും മെഴുകുതിരി കത്തിക്കാനും അതിനെ സംസാരിക്കുവാനും അങ്ങനെ പല കാര്യങ്ങൾക്കും അനാവശ്യമായ കാര്യങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലെ നയതന്ത്രമായ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരനൊക്കെ ഭയങ്കര വായാണ്, പരസ്പരം പോർ വിളിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇവന്മാർക്ക് ആർക്കും ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല ഈ സർഫാസി ആക്ടിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി അതിനെ ബന്ധപ്പെട്ടവരോട് സംസാരിക്കുവാൻ, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുവാനൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. നാഷണലൈസ്ഡ് ബാങ്കുകളെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം കൊണ്ടുവന്ന ഈ നിയമം ഇവിടെയുള്ള കണ്ടകടശാനി എല്ലാവരും, ഇപ്പോൾ ചോളമണ്ഡലമായാലും മുത്തൂറ്റായാലും മണപ്പുറമായാലും അങ്ങനെയുള്ള എല്ലാ ഇൻഡസിൻഡ് ബാങ്ക് ആയാലും ആക്സിസ് ബാങ്ക് ആയാലും എന്ന് വേണ്ട ഈ ഇവന്മാരെല്ലാം തന്നെ ഈ ബ്ലേഡ് ബാങ്കുകളൊക്കെ തന്നെ ഇതാണ് നടപ്പിൽ വരുത്തുന്നത്. ഈ പറയുന്ന പലിശ തന്നെ 18% 20% പലിശയാണ് ഇവരിൽ നിന്ന് വാങ്ങുന്നത്. ഇതൊന്നും ചോദ്യം ചെയ്യുവാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത 4-5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉണ്ടാക്കുന്നത് വീട്ടമ്മമാരുടെ ആയിരിക്കും. അതിനുള്ള വട്ടമാണ് നമ്മുടെ ചുറ്റും കൂടുതലുള്ള പ്രദേശങ്ങളിലെ വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന, വീട്ടിൽ ചെന്ന് ചങ്ങലക്കിരുന്നിയും പിന്നെ ട്രെയിനിൽ ഇരിക്കുന്ന പോലെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കുറേ ഇതേലത്തെ ബ്ലേഡ് കമ്പനികളുടെ ലോണുകളുണ്ടല്ലോ. തിങ്കളാഴ്ച അടവ്, ചൊവ്വാഴ്ച അടവ്, ബുധനാഴ്ച അടവ്, അങ്ങനെ അടവുകളില്ലാത്തൊരു ദിവസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ മണി ചെയിനേക്കായി വലിയ രീതിയിൽ ഉള്ള പ്രശ്നങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മനുഷ്യൻ്റെ മുഴുവൻ പൈസയും കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോഴും ഇവിടെ നമ്മുടെ ഭരണകർത്താക്കൾ അവരവരുടെ കാര്യം നോക്കി നടക്കുകയാണ്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ കിരാത നിയമത്തിന് ജനത്തിൻ്റെതായ രീതിയിലുള്ളൊരു പ്രതിരോധം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആളില്ലാത്ത നേരത്തും വന്നൊരു വീട് പൂട്ടിക്കൊണ്ടു പോകാന്നൊക്കെ പറഞ്ഞാൽ ഏത് ചോളമണ്ഡലമാണെങ്കിലും ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് സത്യം. കോടതിയിൽ കൊണ്ടുവന്നൊരു നോട്ടീസ് കൊടുത്തിട്ട് ഈ ഏറ്റവും അവസാനത്തെ ചടങ്ങെന്ന രീതിയിൽ കോടതിയിൽ കൊണ്ടുവന്നതിൻ്റെ രണ്ടാമത്തെ നോട്ടീസ് സർഫാസി ആക്ടിനനുസരിച്ച് ആ ആക്ച്വൽ പൊസിഷൻ എടുക്കാൻ വേണ്ടി CJM കോടതിയിൽ കൊണ്ടുവന്ന് ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ആ കേസ് ഫയൽ ചെയ്യുമ്പോൾ ആ യഥാർത്ഥ കക്ഷിക്ക് ഒരു നോട്ടീസ് അയക്കുവാനെങ്കിലും ആ കോടതി തയ്യാറാകാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പലർക്കും ഇതിനറിയില്ല. ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് എന്ന രീതിയിൽ തന്നെ കാണും. പക്ഷേ അത് കോടതിയിൽ നിന്ന് വരുന്ന പേപ്പറാകുമ്പോൾ, ഒരു അഡ്വക്കേറ്റ് അയക്കുന്ന പേപ്പറാകുമ്പോൾ അവരാരെങ്കിലുമൊക്കെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ നടപടികളിലേക്ക് പോകും. ഇതിന് പറ്റി ആരും മിണ്ടരുതെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാൻഡേറ്ററി ആണ്, സുപ്രീം കോടതി മിണ്ടരുത് എന്നാണ് പറഞ്ഞേക്കുന്നത്. സർഫാസി ആക്ടിനുള്ളിൽ ഹൈക്കോടതി പോലും ഇടപെടണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് DRTയിൽ പോകാനാണ് പറഞ്ഞത്. DRTയിലൊക്കെ പോകണമെങ്കിൽ ഈ 21 ലക്ഷം രൂപ ലോണിനോട് കുടിശ്ശികയുള്ള ആളിന് അതിൻ്റെ 1% ഫീസും അവിടുത്തെ വക്കീലന്മാരുടെ ഫീസും കൊടുത്ത് കേസ് നടത്താൻ പറ്റുമോ? പക്ഷെ ഇതിലൊക്കെ മാറ്റം അനിവാര്യമല്ലേ? എന്തായിരുന്നാലും CR മഹേഷ് എന്ന് പറയുന്ന MLA ജനത്തിനോടൊപ്പം നിൽക്കുന്നുവെന്നും പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെയാണ് സർഫാസി ആക്ട് എന്ന ഈ കിരാത നിയമത്തിൽ മാറ്റം വരേണ്ടതും കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ഇതെന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ജനങ്ങൾ കയറെടുത്ത് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട് ചിരിക്കുന്ന ഭരണാധികാരികളായിരിക്കും നമ്മുടെ നാട്ടിലുള്ളതെന്ന് വേണം നാം കരുതാൻ.